രാമായണം എഴുതപ്പെട്ടതിൽ വച്ച് ഏറ്റവും ആദ്യത്തെ കാവ്യം. ദേവഭാഷയായ സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട് ലവകുശന്മാരുടെ ആലാപന സൗന്ദര്യത്തിലൂടെ കാതോട് കാതോരം സഞ്ചരിച്ച് ദേശാന്തരം ചെയ്ത് അനാദിയായ ഭാരത സംസ്കാരത്തിൻ്റെ സൗകുമാര്യം അറിയിച്ച പുണ്യഗ്രന്ഥം. ധർമ്മത്തിൻ്റെ മൂർത്തിമത് രൂപമായ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവും സഹോദരങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ദേവതാരൂപമാർന്ന് ജനതയുടെ മനതാരിൽ വിഹരിക്കുമ്പോൾ സംസ്കാരത്തിൻ്റെ നൈരന്തര്യത്തിന് മറ്റ് എളുപ്പവഴികളുടെ ആവശ്യമേയില്ല. ഭാഗവതയജ്ഞങ്ങളും ഗീതായജ്ഞങ്ങളുമെല്ലാം സമൂഹത്തിലെ കുറച്ചാളുകളിൽ മാത്രം സ്വാധീനമുറപ്പിക്കുന്നുവെങ്കിൽ രാമായണയജ്ഞങ്ങൾ നടക്കുന്നതാകട്ടെ ഭവനങ്ങളിലാണ്. കർക്കടകത്തിലെ വായനാമാസത്തിൽ നിന്നും നിത്യവുമുള്ള രാമായണ പാരായണത്തിലേക്ക് കൈപ്പിടിച്ചു നടത്തുവാൻ ഇപ്പോൾ കുറച്ച് ഭഗീരഥന്മാർ പ്രവർത്തിക്കുന്നുവെന്നതും സ്മരണീയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വേദാന്ത ദർശനം പറയുന്ന രാമായണത്തെ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിന് എല്ലാ ഭാരതീയ ഭാഷകളിലും ഉദാത്ത രചനകളുണ്ട്. മലയാളത്തിൽ രാമചരിതം, കണ്ണശ്ശരാമായണം, രാമായണം ചമ്പു, രാമായണം ആട്ടക്കഥ, മാപ്പിള രാമായണം തുടങ്ങി നിരവധി രാമായണങ്ങളുണ്ടെങ്കിലും തുഞ്ചത്താചാര്യൻ്റെ ദൈവിക കരസ്പർശവുമായി കാതിനെയും കരളിനെയും കുളിരണിയിച്ച അധ്യാത്മരാമായണം തന്നെയാണ് ഏറ്റവും പ്രിയതരമായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏപ്രിലിൽ കൊച്ചിയിൽ നടന്ന വിശാല ഹിന്ദു സമ്മേളനത്തിൻ്റെ ആഹ്വാനത്തിന് ശേഷം പഞ്ഞമാസമെന്നറിയപ്പെട്ടിരുന്ന കർക്കടകം രാമായണ മാസം എന്ന പേരിലേക്ക് ഉയർത്തപ്പെട്ടു. വീടുകളിൽ നിന്ന് ക്ഷേത്രങ്ങളിലേക്കും രാമായണ പാരായണവും മാസാചരണവുമെല്ലാം വ്യാപിച്ചു. അതേ ചുവട് പിടിച്ചാണ് രാമായണ തത്വപ്രചാരകരായ രാംപ്രസ്ഥാൻ എന്ന് വിളിപ്പേരുള്ള Universal Society for Sreerama Consciousness എന്ന സംഘടന രംഗത്തെത്തിയിരിക്കുന്നത്. കർക്കടകത്തിൽ ഒരു ലക്ഷം വീടുകളിൽ രാമായണ പാരായണമെന്ന പദ്ധതി ഈ വർഷം പ്രഖ്യാപിച്ചിരിക്കുന്നത് തന്നെ രാമായണം നിത്യപാരായണം നടത്തുക എന്ന ലക്ഷ്യത്തിൻ്റെ ആദ്യ പടിയാണെന്ന് രാംപ്രസ്ഥാൻ പ്രസിഡന്റ് ശാന്ത എസ് പിള്ള പറയുന്നു. രാംപ്രസ്ഥാന്റെ നേതൃത്വത്തിൽ ഈ വർഷം കർക്കടക മാസത്തിൽ കേരളത്തിലെ ഒരു ലക്ഷം വീടുകളിൽ രാമായണ പാരായണം നടത്തുന്നതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനേഴ് വ്യാഴാഴ്ച ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കടകം ഒന്നാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ ദേവപ്രിയയിൽ വെച്ച് രാംപ്രസ്ഥാൻ അധ്യക്ഷ ശ്രീമതി ശാന്ത എസ് പിള്ള നിർവഹിക്കുന്നു. രാംപ്രസ്ഥാൻ സ്റ്റേറ്റ് കോർഡിനേറ്റർ ശ്രീ അനൂപ് തെറ്റയിൽ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ രാമായണ സത്രാചാര്യൻ ശ്രീ പി കെ അനീഷ് രാമായണ സന്ദേശം നൽകും. രാംപ്രസ്ഥാൻ സംസ്ഥാന ഖജാൻജി ശ്രീമതി സലിലാബായി അംഗത്വ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും. രാമായണമില്ലാത്തവർക്ക് സൗജന്യമായി നൽകുന്ന മിഷൻ രണ്ടായിരത്തി മുപ്പതിൻ്റെ ഉദ്ഘാടനം vice president E P Girish നിർവഹിക്കും. ഉദ്ഘാടന പരിപാടികൾക്ക് ശേഷം രാമായണ പാരായണവും ശബരി സൽക്കാരവും ഉണ്ടായിരിക്കും. ഈ രാമായണ മാസാചരണ പരിപാടികളിൽ പങ്കെടുക്കുവാനും എല്ലാവർക്കും രാമായണം പാരായണം ചെയ്യുവാൻ വേണ്ട പ്രോത്സാഹനം നൽകുവാനും രാംപ്രസ്ഥാൻ സെക്രട്ടറി പി കെ അനീഷ് കേരള ജനതയോട് അഭ്യർത്ഥിച്ചു.
ഹരേ രാമ. രാംപ്രസ്ഥാന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ രാമായണ മാസാചരണം കർക്കിടകം ഒന്നാം തീയതി മുതൽ സമാരംഭിക്കുകയാണ്. ഒരു ലക്ഷം വീടുകളിൽ രാമായണ പാരായണം നടത്തണമെന്നാണ് രാംപ്രസ്ഥാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആയതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം കർക്കിടകം ഒന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ ദേവപ്രിയയിൽ വെച്ച് രാംപ്രസ്ഥാൻ അധ്യക്ഷ ശ്രീമതി ശാന്ത എസ് പിള്ള നിർവഹിക്കുകയാണ്. കേരളത്തിലെല്ലാ വീടുകളിലും നിത്യേന രാമായണ പാരായണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കർക്കിടക മാസത്തിൽ ഒരു ലക്ഷം വീടുകൾ നമ്മൾ നിർദ്ദേശം ചെയ്തിരിക്കുന്നത്. ഇന്ന് ധർമ്മം നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നു. ധാർമ്മിക ചിന്ത നമുക്കില്ല. ഇങ്ങനെ ആകെ കലുഷിതമായ അന്തരീക്ഷത്തിൽ രാമായണം മനുഷ്യ മനസ്സുകളെ ശുദ്ധീകരിക്കുമെന്നുള്ളതാണ് ഈ വർഷത്തെ നമ്മുടെ രാമായണ മാസത്തിലെ സന്ദേശം. ആയുധ പ്രാവർത്തികമാക്കാൻ വേണ്ടി നടത്തപ്പെടുന്ന രാമായണ മാസാചരണത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്നും എല്ലാ വീടുകളിലും കൃത്യമായിട്ട് വൈകിട്ട് രാമായണ പാരായണം നടത്തണമെന്നും ശ്രീരാമനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ആധുനിക സമൂഹം ധാർമ്മിക ചിന്തകളിൽ നിന്നും വളരെയധികം മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് രാമായണം മനുഷ്യ മനസ്സുകളെ ശുദ്ധീകരിക്കുമെന്നതാണ് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ രാംപ്രസ്ഥാന്റെ രാമായണ സന്ദേശം.